എൻജിഒ യൂണിയൻ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. യൂണിയൻ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. തഹസിൽദാർ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ടാണ് കേരള N G O union Thodupuzha mini civil station പരിസരം ശുചീകരിച്ചത്. യൂണിയൻ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. തൊടുപുഴ തഹസീൽദാർ എ എസ് ബിജിമോൾ ശുചീകരണ ജോലികൾ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് അൻസൽ അബ്ദുസലാം അധ്യക്ഷനായി.
ഒൻപത് കേന്ദ്രങ്ങളിലായി ഇന്ന് മാലിന്യമുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി ശുചീകരണ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. കേരളം ഇന്ന് ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ച്. വിളപ്പിൽശാലയുടെ മാലിന്യത്തെ സംബന്ധിച്ച്, ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തത്തെ സംബന്ധിച്ചൊക്കെ വലിയ ആകുലതയോടെയാണ് ഒരു കാലഘട്ടത്തിൽ കേരളം നോക്കിയിരുന്നത്. മാലിന്യങ്ങൾ, നഗര പ്രദേശങ്ങളിലെ മാലിന്യങ്ങൾ ഗ്രാമങ്ങളിലെ ആൾതാമസം കുറഞ്ഞ, ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിൽ വലിയ അളവിൽ കൂട്ടിയിടുകയും അത് പിന്നീട് പല സാംക്രമിക രോഗങ്ങൾക്കും കാരണമാവുകയുമൊക്കെ ചെയ്ത ഒരു ഘട്ടത്തിലാണ് കേരളം മാലിന്യ നിർമ്മാർജ്ജന നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ച് ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങുന്നത്. ഇന്ന് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി നിരന്തരമായ ഇടപെടലുകളുടെ ഫലമായി മാലിന്യ നിർമ്മാർജ്ജന കാര്യത്തിൽ കുറേയേറെ മുമ്പോട്ട് പോകുവാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഉറവിട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി സംസ്ഥാനത്തെമ്പാടും ഏറ്റെടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടത്തിയ നിരന്തരമായ ഇടപെടലുകളുടെ ഫലമായി മാലിന്യ നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ച് വലിയ അവബോധം സൃഷ്ടിക്കുന്നതിന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിലെ എൻ ജി ഒ യൂണിയൻ അടക്കമുള്ള നിരവധിയായ സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന പ്രസ്ഥാനങ്ങളുമെല്ലാം പൊതു ഇടങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ റിസൾട്ടും നമുക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും ഈ പ്രശ്നത്തെ പരിഹരിക്കപ്പെട്ടു പോകാൻ നമുക്ക് കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു.
യോഗത്തിൽ എൽ എ തഹസീൽദാർ സക്കീർ, യൂണിയൻ നേതാക്കളായ K K Prasabhakumar, K S Shibumon, Vinu S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സിവിൽ സ്റ്റേഷനും പരിസരങ്ങളും തുടർന്ന് ശുചീ.